Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Mattoor merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷവും ക്രിസ്മസ് ട്രീ സമ്മാന പദ്ധതിയും നടത്തി. Kalady police station S H O Anil T Meppilly Christmas fiesta രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്ത് വരുന്ന ആളായാലും കോഴിക്കോട് നിന്ന് വരുന്ന ആളായാലും ആദ്യം ചോദിക്കുക ഇവിടെ എം സി റോഡിൽ കാലടി പാലത്തെ തിരക്ക് എങ്ങനെയുണ്ടെന്നാണ്. അപ്പോൾ വലിയ തിരക്ക് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഭാ- അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ അടുത്ത് തന്നെ ഒരു ഈ മാസം ആദ്യം മുതൽ ട്രാഫിക് വാർഡന്മാരെ നാലുപേരെ നമ്മൾ പുതുതായിട്ട് വെ- വെച്ചു, പോലീസിനെ കൂടാതെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ തിരക്കിന് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം അതിൽ കുറേ സ്പോൺസർഷിപ്പ് തന്നിട്ടുള്ളത് നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളാണ്. അതിന് ഞാൻ ഈ അവസരത്തിൽ അവരോട് ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ, സ്റ്റേഷനിലെ ആ, നമ്മുടെ ഈ ഭാഗത്തുള്ള എന്ത് പ്രവർത്തനങ്ങളിലും നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ വ്യാപാരികൾ ചെയ്യുന്നുണ്ട്. അവർ തുടർന്നും അത് ചെയ്യട്ടെ. അതുപോലെ തന്നെ അവർക്ക് ഏറ്റവും ഭാസുരമായ ആ, നല്ലൊരു പിന്നെ ക്രിസ്മസും ന്യൂ ഇയറും അതുപോലെ എല്ലാവർക്കും നാട്ടുകാർക്കും ഞാൻ നേരുന്നു. ആ, ഈ ഫീസ്റ്റോ two thousand twenty four.
Youth wing president K P Pradeep അധ്യക്ഷത വഹിച്ചു. കാലടി എസ് എച്ച് ഒ അനിൽ ടി മേപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തോടനുബന്ധിച്ച് ക്രിസ്തുമസ് ട്രീ സമ്മാന പദ്ധതിയും ഉണ്ടായിരുന്നു. നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Merchant association president Eldho C Abraham, treasurer Noby Varghese തുടങ്ങിയവർ സംസാരിച്ചു. Merchant association general secretary Babu Maliyekkal, വനിതാ വിംഗ് പ്രസിഡന്റ് ജെസി കുഞ്ഞുമോൻ തുടങ്ങിയവർ പങ്കെടുത്തു.